അതുകൊണ്ട് സഹോദരങ്ങളെ, ഒന്ന് മുണ്ട് മുറുക്കിയെടുത്തിട്ടാണെങ്കിൽ നമ്മൾ കുറച്ച് പ്രയാസപ്പെട്ടാലും എന്ത് വേണം, നമ്മൾ ആ ദുരന്ത ബാധിത മേഖലയിലെ ആരെയെങ്കിലും ഒന്ന് സഹായിക്കാൻ നമ്മൾ തയ്യാറാകണം. അത് നമ്മുടെ എല്ലാവരുടെയും നിർബന്ധമായ ബാധ്യതയാണ്. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ സുഹൃത്തുക്കളും ആ പ്രദേശത്തിലൂടെ യാത്ര ചെയ്തു. നൂറുകണക്കിന് മനുഷ്യന്മാർ അവർക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളുമായി അങ്ങോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഈ സമയത്ത് അവിടേക്ക് പോകണോ വേണ്ടേ എന്നുള്ളത് വേറെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്, അത് മറ്റൊരു മേഖലയാണ്. ഞാൻ ആ ഒരു തലമല ഞാൻ പറയുന്നത്. വലിയ വാഹനങ്ങളിൽ ഭക്ഷണവും അതേപോലെ തന്നെ മറ്റുള്ള അവശ്യ വസ്തുക്കളുമായി അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, വയനാടിൻ്റെ മലമുകളിലേക്ക് കയറുന്ന ഏതെങ്കിലും ഒരു ലോറിയിൽ, ഏതെങ്കിലും ഒരു വാഹനത്തിൽ നമ്മൾ കൊടുത്തതുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് പറ്റണം. മനസ്സിലായോ? ഞാൻ ആ വാചകം ഒന്നും കൂടി ആവർത്തിക്കാം. വയനാടിൻ്റെ കുന്നിൻ്റെ മുകളിലേക്ക് കയറിപ്പോകുന്ന ഏതെങ്കിലും ഒരു ലോറിയിൽ, ഏതെങ്കിലും ഒരു വാഹനത്തിൽ ആ നാട്ടിലുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ടി ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സഹായഹസ്തങ്ങളിൽ ഞാൻ കൊടുത്തതുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് ഓരോരുത്തർക്കും പറ്റണം. ഇതാരെയും ബോധ്യപ്പെടുത്താനല്ല, ആരെയും ബോധ്യപ്പെടുത്താനല്ല. അവിടെയുള്ള ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി, ബാപ്പയെ നഷ്ടപ്പെട്ട, ഉമ്മയെ നഷ്ടപ്പെട്ട, എല്ലാവരും നഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി നാളെ കലാലയത്തിലേക്ക് പോകുമ്പോൾ അവൻ എഴുതാനുള്ളൊരു പെൻസിലാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതെങ്കിൽ അത് നമ്മൾ കൊടുക്കണം. അതിനെ നമുക്ക് കഴിയുള്ളെങ്കിൽ അത് നമുക്ക് കൊടുക്കണം. നമ്മൾ വിചാരിച്ചാൽ അതൊന്നുമല്ല, നമ്മൾ വിചാരിച്ചാൽ അതിനേക്കാൾ നമുക്കൊക്കെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോരുത്തർക്കും അറിയാം നമുക്ക് എന്താ ചെയ്യാൻ പറ്റും. നമ്മൾ കുറച്ച് പ്രയാസപ്പെട്ടാലും നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാലും ആ സഹോദരങ്ങളെ സഹായിക്കാൻ നമ്മൾ തയ്യാറാവുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ് എന്ന് കൂടുതൽ ഹദീത്തുകളുടെ ചരിത്രത്തിൻ്റെ പിൻബലമില്ലാതെ തന്നെ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ ബാധ്യത നിർവഹിക്കുന്ന ആളുകളായിട്ട് നമ്മൾ മാറണം.